യു എസ് നിർമ്മിത സ്ട്രൈക്കർ ആംഡ് ഫൈറ്റിംഗ് വെഹിക്കിൾ വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. രാജസ്ഥാനിലും ഉയർന്ന പ്രദേശമായ ലഡാക്കിലും ആണിത് പരീക്ഷിക്കാനൊരുങ്ങുന്നത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് കവചിത യുദ്ധവാഹനങ്ങളാണ് ഇന്ത്യൻ സൈന്യം സ്വന്തമാക്കുന്നത്. സൈന്യത്തിന് ശക്തമായ ഒരു മുതൽക്കൂട്ടാണ് ഈ വാഹനം. ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചൈനയെ പ്രതിരോധിക്കുന്നതിനുമായിട്ടാണ് സ്ട്രൈക്കർ കവചിത വാഹനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്കിപ്പുറത്തേക്ക് ഇന്ത്യയുടെ ഭാഗങ്ങളിൽ ചൈനീസ് പട്ടാളം കയ്യേറുകയും അവിടെ ഇടയ്ക്കിടെ സംഘർഷവും പതിവാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന യു എസ് നിർമ്മിത സ്ട്രൈക്കർ വെഹിക്കിൾ വാങ്ങുന്നതിന്റെ പ്രധാന കാരണം കിഴക്കൻ ലഡാക്കിലെ അതിർത്തിയിലെ ചൈനയുടെ കടന്നുകയറ്റത്തിന് തടയിടുക എന്നതാണ്. കസാക്കിസ്ഥാനിൽ നടന്ന ഉച്ചകോടിയിൽ വെച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ലീയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ അതിർത്തിയിൽ സമാധാനമുണ്ടാവേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. ചൈനീസ് മന്ത്രി വാങ് ലീ ഇന്ത്യയുമായി നല്ല ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നു എന്നും അറിയിച്ചിരുന്നു. ഇന്ത്യ ചൈനയുമായി പരസ്പര ബഹുമാനം പുലർത്തിക്കൊണ്ട് സമാധാന അന്തരീക്ഷം നിലനിർത്താനാണ് എപ്പോഴും ആഗ്രഹിക്കുന്നതെന്ന് ജയശങ്കർ ചർച്ചയിൽ അറിയിച്ചു. കിഴക്കൻ ലഡാക്കിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് എങ്ങനെ സമാധാനപരമായ അന്തരീക്ഷം രണ്ട് രാജ്യങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഇന്ത്യ ചിന്തിക്കുന്നത്. അതിർത്തി തർക്കം ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ചൈന തയ്യാറാവുകയാണെങ്കിൽ അതിന് എപ്പോഴും ഇന്ത്യ സഹകരിക്കുന്നതുമാണ്. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയും ചൈനയുമായി മുൻകാലങ്ങളിൽ ഇന്ത്യയും ചൈനയുമായി നടന്ന ഉഭയകക്ഷി ചർച്ചകളിൽ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കേണ്ട ആവശ്യകതയെപ്പറ്റിയും ചർച്ച നടന്നിട്ടുണ്ട്.